Chandrayaan 3 വിക്ഷേപിച്ചു. ISROയുടെ മൂന്നാമത്തെ ചാന്ദ്രദൗത്യമാണ് ചന്ദ്രയാൻ 3. ചന്ദ്രയാൻ-2 ദൗത്യത്തിന്റെ തുടർച്ചയാണിത്. ചന്ദ്രന്റെ ഉപരിതലത്തിൽ പൂർണമായും സുരക്ഷിതമായും ഇറങ്ങുക, സഞ്ചാരം സാധ്യമാക്കുക എന്നിവയെല്ലാമാണ് ഇതുകൊണ്ട് ലക്ഷ്യമിടുന്നത്. ലാൻഡർ, റോവർ, പ്രൊപ്പൽഷൻ മൊഡ്യൂൾ എന്നിങ്ങനെ 3 ഭാഗങ്ങളാണ് ചന്ദ്രയാൻ 3യിൽ ഉള്ളത്. ഇവയെ ബഹിരാകാശത്ത് എത്തിക്കുന്നതിനുള്ള വാഹനമാണ് LVM3. Satellite പോലുള്ള ഭാരമേറിയ വസ്തുക്കൾ ബഹിരാകാശത്ത് എത്തിക്കുന്നതിന് ശക്തിയേറിയ പ്രൊപ്പൽഷൻ സംവിധാനം ആവശ്യമാണ്. ഭൂഗുരുത്വബലം മറികടക്കുന്നതിനു വേണ്ടിയാണിത്. ഈ സംവിധാനം ഉൾക്കൊള്ളിച്ചിട്ടുള്ള റോക്കറ്റാണ് LVM3. ഇന്ത്യയിലെ ഏറ്റവും ഭാരമേറിയ റോക്കറ്റാണ് LVM3. 650 ടണ്ണാണ് ഇതിന്റെ ഭാരം. 43.5 മീറ്റർ നീളവും 5 മീറ്റർ വ്യാസവും ഇതിനുണ്ട്. 8 ടൺ ഭാരമുള്ള വസ്തുക്കൾ ഭൂമിയുടെ ഏറ്റവും താഴെയുള്ള ഓർബിറ്റിൽ എത്തിക്കാൻ കഴിയും. ഭൂമിയിൽ നിന്ന് 200 കിലോമീറ്റർ അകലെയാണിത്. ഭൂമിയിൽ നിന്ന് 35,000 കിലോമീറ്റർ അകലെയുള്ള ജിയോ സ്റ്റേഷനറി ട്രാൻസ്ഫർ ഓർബിറ്റുകളിൽ സാറ്റലൈറ്റ് എത്തിക്കുമ്പോൾ കുറഞ്ഞ ഭാരം മാത്രമാണ് അതിന് വഹിക്കാൻ കഴിയുക. പരമാവധി 5 ടൺ മാത്രം. റോക്കറ്റിന്റെ വളരെ കുറഞ്ഞ ഭാഗം മാത്രമാണ് ചന്ദ്രയാൻ 3 പോലെയുള്ള സാറ്റലൈറ്റുകൾക്കൊപ്പം ലക്ഷ്യസ്ഥാനത്തെത്തുക. സാറ്റലൈറ്റ് വേർപെട്ട് കഴിയുമ്പോൾ റോക്കറ്റിന്റെ ശേഷിക്കുന്ന ഭാഗം അന്തരീക്ഷത്തിൽ വെച്ച് കത്തി നശിക്കുകയോ ബഹിരാകാശ അവശിഷ്ടമായി മാറുകയോ ചെയ്യും. LVM3ക്ക് 3 ഭാഗങ്ങളാണുള്ളത്. 2 സോളിഡ് ബൂസ്റ്റേഴ്സും പ്രധാനപ്പെട്ട ദ്രാവക രൂപത്തിലുള്ള ഇന്ധനം നിറയ്ക്കുന്ന ഭാഗവും ക്രയോജനിക് അപ്പർ ഭാഗവും. ചന്ദ്രോപരിതലത്തിലെ പ്രത്യേകിച്ച് കോടിക്കണക്കിന് വർഷങ്ങളായി സൂര്യപ്രകാശം ഏൽക്കാതെ കിടക്കുന്ന മേഖലകളിൽ പര്യവേഷണം നടത്തുക എന്നതാണ് ചന്ദ്രയാൻ 3യുടെ പ്രധാന ലക്ഷ്യം. ഇരുണ്ട ഈ ഭാഗത്ത് ഐസ്, മൂല്യമേറിയ ധാതുശേഖരം എന്നിവയെല്ലാം ഉണ്ടെന്ന് ശാസ്ത്രജ്ഞരും വാനനിരീക്ഷകരും കരുതുന്നു. പര്യവേഷണം ഉപരിതലത്തിൽ മാത്രമായി പരിമിതപ്പെടുത്താതെ ഉപരിതലത്തെയും ബാഹ്യമണ്ഡലത്തെയും കുറിച്ച് പഠിക്കുന്നതിലും ശ്രദ്ധ കേന്ദ്രീകരിക്കുമെന്നും വിവിധ റിപ്പോർട്ടുകൾ പറയുന്നു. ചന്ദ്രയാൻ 2-ൽ നിന്നുള്ള ഉപഗ്രഹത്തിന്റെ സഹായത്തോടെ റോവർ ഭൂമിയിലേക്ക് ആശയവിനിമയം നടത്തും. ചന്ദ്രന്റെ ഭ്രമണപഥത്തിന്റെ മുകളിൽ 100 കിലോമീറ്റർ അകലെ നിന്ന് ചിത്രങ്ങൾ പകർത്തി ഉപരിതലത്തെക്കുറിച്ച് വിശകലനം നടത്താനാണ് ലക്ഷ്യമിടുന്നത്. 2014-ലായിരുന്നു LMV3യുടെ ആദ്യ ബഹിരാകാശ യാത്ര. 2019-ലെ ചന്ദ്രയാൻ 2-വിന്റെ വിക്ഷേപണത്തിനും ഇത് തന്നെയാണ് ഉപയോഗിച്ചത്. ഈ വർഷം മാർച്ചിൽ 36 വൺവെബ് സാറ്റലൈറ്റുകൾ ബഹിരാകാശത്തെത്തിച്ചിരുന്നു. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ കൂടുതൽ അറിവിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോ ഷെയർ ചെയ്യുക.